എന്തായാലും പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ ആദ്യ പകുതി തന്നെ ലാലേട്ടൻ ചോദിച്ചു കേട്ടോ. ആദ്യം വന്നുടനെ നന്ദനയ്ക്ക് വിഷ് ചെയ്തു, ബർത്ത്ഡേ ആയിരുന്നു. അപ്പം തന്നെ നമ്മുടെ ജാസ്മിൻ എണീച്ച് നിന്നിട്ട് പറയുന്നു ജാസ്മിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ലാലേട്ടൻ ഒന്ന് വിഷ് ചെയ്യുന്നു. ലാലേട്ടൻ ജാസ്മിൻ്റെ അനിയനെ വിഷ് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ പവർ ടീമുകാർ ആ ഒരു റൂമിൽ പെട്ടുപോയ കാര്യം ചോദിക്കുന്നു ലാലേട്ടൻ. ഈ പവർ അനാവശ്യമായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല എന്ന് ലാലേട്ടൻ എടുത്ത് പറയുന്നുണ്ട്. ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും ലാലേട്ടൻ പറയുന്നുണ്ട് ഇനി അങ്ങനെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് പൂട്ടി തന്നെ ഇട്ടേക്കും എന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ നോറയോട് ചോദിക്കുന്നു നോറയ്ക്ക് കിട്ടിയ പണിഷ്മെൻറ്റിൻ്റെ കാര്യം. നല്ല അടിപൊളി ഒരു പണിഷ്മെൻ്റ് ആയിരുന്നു കൊടുത്തത്. പക്ഷേ നല്ല രീതിയിൽ നോറ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ നിർത്താൻ പറയുന്നുണ്ടായിരുന്നു, പ്ലേ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് പറയുന്നത് തെറ്റാണ് ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിരുന്നു. അന്ന് കുറേ ആൾക്കാർ ഇത് അടിപൊളി ഗെയിമാണ്, അത് നോറയ്ക്ക് കിട്ടിയ നോറയെ അങ്ങനെയാണ് പവർ ടീമുകാർ അങ്ങ് ചെയ്യും, അതാണ് ഗെയിം. കാര്യം അവർ അവരുടെ കാര്യങ്ങൾ നെഗറ്റീവ് ഒന്നും പറയാതിരിക്കും വേണ്ടി അതങ്ങ് ചെയ്യും, അത് നല്ല കാര്യമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് റിവ്യൂ ചെയ്തവരുണ്ട്, സപ്പോർട്ട് ചെയ്ത് പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു അത് നെഗറ്റീവ്, അത് തെറ്റാണ്. കാര്യം ഓൾറെഡി ഒരു ശിക്ഷ കൊടുത്ത് പിന്നെയും പിന്നെയും ആ ശിക്ഷ കിടക്കി ഇത് പൗസ് ചെയ്യുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും അത് തന്നെ ലാലേട്ടൻ ചോദിച്ചു. മാത്രമല്ല അന്ന് എന്താണ് നോറ പറയാൻ ഉദ്ദേശിച്ചത് ആ കാര്യങ്ങളെല്ലാം പറയിപ്പിക്കുകയുണ്ടായി. ഒന്നാമത്തെ കാര്യം ജാസ്മിൻ്റെ കാര്യം നമ്മുടെ ജാൻമണി പറഞ്ഞത്, ജാൻമണി പറഞ്ഞിരുന്നു നോറ പറഞ്ഞിട്ടാണ് പറഞ്ഞത്, അതായത് ജാസ്മിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞ പല കാര്യങ്ങളും. പിന്നീട് ശരണ്യ പറഞ്ഞ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളും നോറയ്ക്ക് പറയാൻ അവസരം കിട്ടി. അപ്പം ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡ് നോറയ്ക്ക് ഇതുപോലൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് നോറയ്ക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. കാര്യം പറയുന്ന കാര്യങ്ങളെല്ലാം എപ്പിസോഡിൽ പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം നോറ പറയാനുള്ള എല്ലാം പറയുന്നുണ്ട്. ലാലേട്ടനോട് ഒരുപാട് പ്രാവശ്യം thank you thank you ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. നോറ ശരണ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ ശരണ്യ ഉടനെ കൈ പൊക്കി ലാലേട്ടൻ്റെ അടുത്ത്. അപ്പം ലാലേട്ടൻ ലാസ്റ്റ് എന്താ ചോദിച്ചു. അപ്പം ശരണ്യ പറയാൻ തുടങ്ങുമ്പോൾ പറയണം, നിങ്ങൾ നോറ പറഞ്ഞപ്പം പറയണ്ടെന്ന് പറഞ്ഞില്ല, അപ്പം ഞാൻ പറയുന്നു പറയണ്ടെന്ന്. ആ ശരണ്യ കൊടുത്ത് നല്ല അടിപൊളി ഒരു അടിയായിപ്പോയി കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ആയിരുന്നല്ലോ, ഒരാൾ പറയാൻ വാ തുറക്കുമ്പം അത് പറയണ്ട, ഇവർ പറയുന്നതാണ് ന്യായം, അവർ പറയുന്നത് മാത്രമാണ് ഗെയിം, അവർ പറയുന്ന രീതിയിൽ ഗെയിം പോകാവൂ, അവർക്ക് പുറത്ത് നെഗറ്റീവ് പോകാൻ പാടില്ല. അതായിരുന്നല്ലോ കഴിഞ്ഞ പവർ ടീമാർ ചെയ്തത്. അപ്പം അതെല്ലാം ലാലേട്ടൻ ചെയ്തു. ലാലേട്ടൻ പറഞ്ഞു ഒന്നും പറയണ്ടെന്ന്. അതിനുശേഷം നമ്മുടെ ആ ടാസ്ക് ഉണ്ടല്ലോ, നമ്മുടെ അർജുനും അതുപോലെ തന്നെ നമ്മുടെ അപ്സരയൊക്കെ പൊളിച്ചടിക്കിയ ടാസ്ക്. ആ ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നു. എനിക്ക് തോന്നുന്നു ജാസ്മിനോടും രണ്ടു നേരത്തൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് തോന്നിയത് ഞങ്ങൾക്ക് കിട്ടുന്നതൊക്കെ നല്ലത് ഡെൻ ടീമാരാണ് ചെയ്തത്, അടിപൊളിയായിട്ട് ചെയ്തു എന്ന് ജാസ്മിൻ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ജാസ്മിൻ മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും തോന്നി ഉള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ലാലേട്ടനും പറയുന്നു പുറത്തുള്ളവർക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്, എന്തുകൊണ്ടാണ് പവർ ടീമാർക്ക് അങ്ങനെ തോന്നാനെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് അവർ ചെയ്ത് ഇങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു, പാട്ടിട്ടില്ല, എൻഡ് ചെയ്തില്ല, അതുകൊണ്ടാണ് കൊടുക്കാനിതൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ന്യായീകരിക്കുകയാണ്. അപ്പോഴും തന്നെ നമ്മൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തീരുമാനിച്ചിട്ടില്ലായിരുന്നോ ഡെൻ ടീമുകാരെ ജയിപ്പിക്കാൻ പാടില്ല എന്ന്? അപ്പോൾ ഉടനെ സിബിൻ കിടന്ന് ആദ്യം കിടന്ന് ഉരുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഇതൊക്കെ കണ്ടു വരുവാണ്. ഇവരുടെ കയ്യിൽ ക്ലിപ്സ് ഉണ്ട്, അതുകൊണ്ട് അത് കാണിക്കുമെന്നുള്ളതായപ്പം ആ ശരി ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷെ ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഡെൻഡിമാർ കൊടുക്കാമെന്നൊക്കെ ആയിരുന്നു, അങ്ങനല്ല ആര് ചെയ്യുന്നു അവർക്ക് കൊടുക്കാമെന്നൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ പൊളിച്ചടുക്കി മക്കളെ, സൂപ്പറായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിൽ പോയത് കൊണ്ട് 1000 പോയിന്റ്സ് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഈ ആദ്യത്തെ ഭാഗം കാണിച്ചത്. ഇതിനുശേഷം പരസ്യമായിരുന്നു, ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോയിരിക്കുമായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേഷൻ ആയിട്ട് വരാം. ഇതിൻ്റെ ബ്രീഫായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും.